ഒട്ടുമിക്ക സിനിമകളിലും ക്യാമറ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റുകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന രതീഷ് KR എന്ന തട്ടിപ്പ് വീരനെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോലി വാഗ്ദാനം ചെയ്ത് പൈസ പറ്റിക്കുന്ന ഇത്തരം പ്രവണതയ്ക്കെതിരെ ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിലും പിന്നീട് തട്ടിപ്പിനിരയായ നിരവധി ആളുകളാണ് നമ്മളോടൊപ്പം ഉള്ളത്. മാത്രമല്ല, ഇപ്പോൾ ബത്തേരി DYSPയും നമ്മൾ പരാതി കൊടുത്തിട്ടുള്ള അമ്പലവയൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് SIയും വളരെ നല്ല രീതിയിൽ സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ എന്നെ മാത്രമല്ല നിരവധി ആളുകളെ പറ്റിക്കുന്ന ഒരു ഫ്രോഡിനെ വളർത്തുക എന്നത് ഒട്ടും നല്ല കാര്യമേ അല്ല. തീർച്ചയായും ഇത്തരത്തിൽ വ്യാപകമായി തട്ടിപ്പ് നടത്തുന്ന രതീഷ് KR എന്ന വ്യക്തിയെ പിടികൂടുമെന്ന SI സാറിന്റെ ഉറപ്പാണ് നമുക്ക് ഇനിയുള്ള ധൈര്യം. അതുപോലെ തട്ടിപ്പിന് ഇരയായ ഒരുപാട് ആളുകളുടെ മെസ്സേജുകളും വീഡിയോകളും വേണ്ടി വന്നാൽ പരാതികളുമായി മുന്നോട്ട് പോകാമെന്ന ഉറപ്പും കയ്യിൽ വെച്ചുകൊണ്ട് പോലീസ് പറഞ്ഞതുപോലെ അവർക്ക് ആവശ്യമുള്ള സമയം നൽകുകയും കാത്തിരിക്കുകയും ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ഗജ ഫ്രോഡിനെ പിടിച്ചുകെട്ടാൻ കഴിഞ്ഞാൽ കേരള പോലീസിനും തട്ടിപ്പിനിരയായ ആളുകൾക്കും അതൊരു ആശ്വാസം തന്നെയായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, ഇതൊരു നിസാര കേസായി ഒതുങ്ങിപ്പോകുമായിരുന്നു. പക്ഷേ തട്ടിപ്പിനിരയായ ഒരുപാട് ആളുകൾ നമ്മളുടെ വീഡിയോ കണ്ട് നമ്മളെ സമീപിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മൾ അയാളെ കൃത്യമായി ഫോളോ ചെയ്യാൻ തീരുമാനിച്ചതും ഡീറ്റെയിൽസ് എടുക്കാൻ തീരുമാനിച്ചതും. ഇത് പോലീസിന് കൈമാറുകയും പോലീസുകാർ വളരെ ഗൗരവത്തിൽ തന്നെ അത് പരിഗണിക്കുകയും ചെയ്തു എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് കൂടെ ഉണ്ടാകുമെന്ന കേരള പോലീസിന്റെ ആ വിലയുള്ള വാക്ക് മൂല്യം കൽപ്പിച്ചുകൊണ്ട് തന്നെ നമ്മളിനി കാത്തിരിക്കുക തന്നെയാണ്.